Sabarimala യിൽ പ്രൈവറ്റായി വണ്ടി ബുക്ക് ചെയ്ത് പോകുന്നവർ നേരിടേണ്ടി വരുന്ന ചില ബുദ്ധിമുട്ടുകളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. കുഞ്ഞു സ്വാമിമാരും മാളികപ്പുറങ്ങളും ഉണ്ടായതുകൊണ്ട് തന്നെ ഒരു മിനി ബസ് വിളിച്ചാണ് എല്ലാവരും കൂടി പോയത്. ആ യാത്ര നിലയ്ക്കൽ വരെ സുഗമമായിരുന്നു. നിലയ്ക്കലെത്തിയപ്പോൾ പോലീസ് വാഹനം തടഞ്ഞു. ഇനി അങ്ങോട്ട് പ്രൈവറ്റ് വാഹനങ്ങൾ കടത്തിവിടില്ല എന്നാണ് അറിയിപ്പ് കിട്ടിയത്. ഇവിടുത്തെ പാർക്കിങ്ങിൽ വാഹനം പാർക്ക് ചെയ്തതിനു ശേഷം കാൽനടയായി K S R T C സ്റ്റാൻഡിലെത്തി K S R T C ബസ്സിൽ വേണം പമ്പയിലേക്ക് പോകാൻ. പോലീസ് തരുന്ന ടോക്കൺ നമ്പറിനനുസരിച്ചുള്ള സോണുകളുടെ വിവരങ്ങൾ രേഖപ്പെടുത്തിയ ഒരു ഡ്രോയിങ്ങും നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടുത്തെ K S R T C സ്റ്റാൻഡിൽ പമ്പയിലേക്കുള്ള ബസ്സുകൾ നിരനിരയായി കിടക്കുന്നത് കാണാം. ബസ്സിൽ കയറാനുള്ള തിരക്ക് അതിഭയങ്കരമാണ്. കുട്ടികളുള്ളത് കൊണ്ട് തന്നെ സമാധാനത്തിലാണ് ബസ്സിൽ കയറിയത്. അതുകൊണ്ട് ഇരിക്കാനും സീറ്റ് കിട്ടിയില്ല. കുട്ടികളുമായി പോകുന്ന മിക്കവരുടെയും അവസ്ഥ ഇത് തന്നെയാണ്. നിലയ്ക്കൽ നിന്ന് പമ്പയിലേക്ക് normal K S R T C ബസ്സിന് ഒരാൾക്ക് അൻപത് രൂപയും ലോ ഫ്ലോർ ബസ്സിന് ഒരാൾക്ക് എൺപത് രൂപയുമാണ് ഈടാക്കുന്നത്. കുട്ടികൾക്ക് യഥാക്രമം ഇരുപത്തഞ്ചും നാൽപ്പതും. നിലയ്ക്കലിൽ നിന്നും പമ്പയിലേക്ക് ഏകദേശം ഇരുപത് കിലോമീറ്ററിനടുത്ത് ദൂരമുണ്ട്. ഇതാണ് Pamba K S R T C bus station. പമ്പയിൽ നിന്ന് മല കയറി ഒരു ആറേഴ് മണിക്കൂർ ക്യൂ നിന്ന് അതിനുശേഷം മല ഇറങ്ങി വരുന്ന ഭക്തർക്ക് വീണ്ടും ഒരു K S R T C യാത്ര ഭയങ്കര ദുഷ്കരമായി തോന്നും. ഈ കിടക്കുന്ന ബസ്സുകളൊന്നും ഓപ്പൺ അല്ല. ഏറ്റവും ഫ്രണ്ടിൽ കിടക്കുന്ന ഒന്ന് രണ്ട് ബസ്സിൻ്റെ ഡോർ മാത്രമേ ഓപ്പൺ ചെയ്തിട്ടുള്ളൂ. അവിടെയാണ് ഈ കാണുന്ന തിരക്കും അനുഭവപ്പെടുന്നത്. തിരിച്ചുള്ള യാത്രയ്ക്കും ടിക്കറ്റ് ചാർജ് അമ്പതും എൺപതുമാണ്. കയ്യൊക്കുള്ളവൻ കാര്യക്കാരൻ, അങ്ങനെയുള്ളവർക്ക് ഈ ബസ്സുകളിൽ സീറ്റ് കിട്ടും. തിരികെയുള്ള യാത്രയിലും നമ്മുടെ ടീമിന് ഇരിക്കാനുള്ള സീറ്റ് ലഭിച്ചില്ല. ഇനി യാത്ര നിലയ്ക്കലേക്ക്. അവിടെ കാലിയായ നമ്മൾ വിളിച്ചു വന്ന ബസ് നമ്മളെയും കാത്തവിടെ ഇരിപ്പുണ്ട്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുമല്ലോ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.